നമ്മുടെ Allunda, എള്ളുണ്ടയുടെ എന്തിനാണ് നമ്മൾ Allunda കഴിക്കുന്നത് എന്നുള്ളതാണ്. Allunda ശരിക്കും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പലഹാരമാണ്. നന്നായിട്ട് ധാതുക്കളും അതുപോലെ തന്നെ ഒരുപാട് ജീവകങ്ങളും നാരുകളും ഉള്ളൊരു പലഹാരമാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നമ്മുടെ ചർമ്മത്തിനെയും അതേപോലെ മുടിയെയും ആരോഗ്യമാക്കി തീർക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. എല്ലിനെയും പല്ലിനെയും ബലപ്പെടുത്തുന്ന കാൽസ്യവും ഫോസ്ഫറസും ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ആർത്തവത്തെ ക്രമപ്പെടുത്തുന്ന ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു നല്ല പലഹാരമാണ് Allunda. ഇതിനകത്ത് എള്ളും ശർക്കരയും മാത്രമേ ചേർന്നിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് ഒരു പരുവത്തിൽ നമ്മളതിനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതിനകത്ത് ഇങ്ങനെ എണ്ണ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല മട്ടിൽ വരും. അതുപോലെ നമ്മുടെ പഴയ ആൾക്കാർ പറയും, ഈ കാലിൻ്റെ വെള്ളയ്ക്കും കൈയുടെ വെള്ളയ്ക്കുമൊക്കെ എള്ളെണ്ണ പറ്റിയാൽ, അല്ല അഥവാ നല്ലെണ്ണ തേച്ചാൽ ഒരുപാട് കാലം നമ്മുടെ കാഴ്ചശക്തി കിട്ടും, തിമിരം ബാധിക്കുന്നതൊക്കെ കുറയത്രേ. അപ്പോൾ ഒത്തിരി നല്ല ഘടകങ്ങൾ എള്ളെണ്ണ ഒരു സ്പൂണ് നമ്മൾ രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ് വെറും വയറ്റിൽ. അങ്ങനെ ഒത്തിരി നല്ല ഗുണങ്ങളുള്ള ഒരു നമ്മുടെ ഒരു എണ്ണ കുരുവാണ് എള്ള്. അതിൽ നിന്നുള്ള പലഹാരമാണ് Allunda.